ഹിമാലയത്തിന്റെ നെറുകയിൽ ഒരു ഒട്ടകയാത്ര, കർദുങ്കല മുതൽ ഹണ്ടർ വരെ. കർദുങ്കലയിൽ നിന്ന് പുറപ്പെട്ട് ഏതാണ്ട് അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കൂടെയുണ്ടായിരുന്നവരുടെ അസ്വസ്ഥത മാറി ഏതാണ്ട് ആശ്വാസത്തിലെത്തിയിരുന്നു. ഇതിനിടയിൽ ചില ഗ്രാമങ്ങളിലെ വഴിയോരക്കടകൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. വഴിയിൽ ചില ജോലിക്കാരെ കാണാം. അവർ മുകളിൽ നിന്ന് വീഴുന്ന പാറക്കഷ്ണങ്ങൾ റോഡിൽ നിന്ന് മാറ്റാൻ വേണ്ടി ബി ആർ ഒ നിയമിച്ചവരാണവർ. റോഡിന്റെ കണ്ടീഷൻ എടുത്തു പറയേണ്ടത് തന്നെ. മലകളെ ചുറ്റി വളഞ്ഞു പുളഞ്ഞു പോകുന്ന റോഡുകൾ, അവസ്മരണീയമായ യാത്ര, മനസ്സിനെയും ഹൃദയത്തെയും ഉത്തേജിപ്പിക്കുന്ന വഴിയോര കാഴ്ചകൾ, സ്വപ്നം കാണുകയാണോ എന്ന് തോന്നിപ്പിക്കുന്ന അനുഭവം, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാഴ്ചാനുഭവങ്ങൾ. അതാണ് the magical valley of Nubra Valley. ആ പച്ചപ്പ് കാണുന്ന സ്ഥലമാണ് കൾസാർ വില്ലേജ്. ഞങ്ങളുടെ ഡ്രൈവർ ഒരു സമർത്ഥനായ ഗൈഡിനെ പോലെ കാര്യങ്ങൾ വിശദീകരിച്ച് നൽകിക്കൊണ്ടിരുന്നു. സ്പോർട്സിന് താല്പര്യമുള്ളവർക്ക് ആ ഗ്രാമത്തിൽ ചില ആക്ടിവിറ്റീസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അല്പസമയം ഈ കാഴ്ചകൾ കണ്ട് അങ്ങ് നിന്നുപോയി. ഇതൊക്കെ ഇന്ത്യയിൽ തന്നെയാണല്ലോ എന്ന് ചിന്തിച്ചുപോയി. ഒറ്റയ്ക്കും പെട്ടയ്ക്കുമൊക്കെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. എങ്കിലും ഒരു തിരക്കും റോഡിലില്ല. പിന്നീട് അല്പം കൂടി സഞ്ചരിച്ചു കഴിഞ്ഞ് ഒരിടത്ത് ഉച്ചഭക്ഷണത്തിനായി നിർത്തി. ആ ഭാഗങ്ങളിൽ ധാരാളം കടകളുണ്ടെങ്കിലും ഡ്രൈവർക്ക് പരിചയമുള്ള ഒരു കടയിൽ തന്നെയാണ് വണ്ടി നിർത്തിയത്. ആഹാരത്തിന് ശേഷം കടയുടമയും കുടുംബവുമായി നിന്ന് ഒരു ഫോട്ടോ എടുത്താണ് യാത്ര തുടർന്നത്. പിന്നീടെത്തിയത് ഒരു ജംഗ്ഷനിലാണ്. അവിടെ ധാരാളം കടകളും പെട്രോൾ ബങ്കുമൊക്കെ കാണാൻ കഴിഞ്ഞു. വലതുവശത്തുകൂടി യാത്ര ചെയ്താൽ സിയാച്ചിനിലേക്ക് പോകാം. എന്നാൽ ഞങ്ങൾക്ക് പോകേണ്ടിയിരുന്നത് ഡിസ്കിറ്റ്, ഹണ്ടർ എന്നീ സ്ഥലങ്ങളിലേക്കായിരുന്നു. കുറെ കിലോമീറ്റർ സഞ്ചരിച്ച ശേഷം ഡിസ്കിറ്റ് മൊണാസ്ട്രിയിലേക്ക് വാഹനം കടന്നുപോയിക്കൊണ്ടിരുന്നു. കത്തുന്ന സൂര്യൻ, ചൂട് അസഹനീയം എന്ന് തന്നെ പറയാം. വളരെ ഉയരത്തിൽ ദൂരെ തന്നെ മൊണാസ്ട്രിയുടെ ഭാഗങ്ങൾ കണ്ടു തുടങ്ങി. അവിടുത്തെ പ്രധാന കാഴ്ച അറുന്നൂറ് വർഷം പഴക്കമുള്ള ഡിസ്കിറ്റ് മൊണാസ്ട്രിയാണ്. ഇവിടെ താമസിക്കാനുള്ള സൗകര്യമൊക്കെയുണ്ട്. രണ്ടായിരം മുതൽ മൂവായിരം രൂപ വരെയാണ് നിരക്ക്. മറ്റൊരു കാഴ്ച ഇവിടുത്തെ നൂറ്റിയൊൻപത് അടി ഉയരമുള്ള മൈത്രേയ ബുദ്ധന്റെ പ്രതിമയാണ്. ചൂട് കാരണവും കഴിഞ്ഞ മാസം ഹിമാചൽ പ്രദേശിൽ സ്പിതി വാലി സന്ദർശന സമയങ്ങളിൽ ധാരാളം മൊണാസ്ട്രികൾ സന്ദർശിച്ചതുകൊണ്ടും കൂടെയുള്ളവരെ കാണാൻ പറഞ്ഞുവിട്ടു.
അസഹനീയമായ ചൂട് കാരണം ഓടിച്ചൊന്ന് കണ്ട് അവരും തിരിച്ചു പോന്നു. ധാരാളം വാഹനങ്ങൾ പാർക്കിംഗ് ഗ്രൗണ്ടിൽ കിടക്കുന്നു. താഴെ ഡിസ്കിറ്റ് ഗ്രാമം. പല നിർമ്മാണ പ്രവർത്തികളും നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ വരും നാളുകളിൽ ടൂറിസ്റ്റുകളെ ധാരാളമായി പ്രതീക്ഷിക്കുന്നതുകൊണ്ടായിരിക്കും. പിന്നീട് ഞങ്ങൾ ഹണ്ടർ എന്ന സ്ഥലത്തേക്കെത്തി. ഇന്നത്തെ യാത്ര അവസാനിപ്പിക്കാനാണ് പ്ലാൻ എന്ന് ഡ്രൈവർ പറഞ്ഞു. ഇവിടെ ഈ ഭാഗങ്ങളിൽ ധാരാളം ഹോട്ടലുകൾ, ഹോം സ്റ്റേ, പെട്രോൾ പമ്പ്, മാർക്കറ്റൊക്കെ കാണാൻ കഴിഞ്ഞു. ധാരാളം മിലിറ്ററിയുടെ വാഹനങ്ങളും ക്യാമ്പുകളും കണ്ടു. ഓരോ ഭാഗം കടന്നു പോകുമ്പോഴും വ്യത്യസ്തമായ കാഴ്ചയാണ് പ്രകൃതി നമുക്ക് സമ്മാനിക്കുന്നത്. ഏതാണ്ട് മരുഭൂമി പോലെ തോന്നിക്കുന്ന സ്ഥലം. അങ്ങനെ ഒരു ഹോം സ്റ്റേയിൽ യാത്ര അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. ഇവിടങ്ങളിലെ എല്ലാ നിർമ്മിതികളും ഒരു ടിബറ്റൻ രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ശാന്തമായ അന്തരീക്ഷം, വലിയ മുറികൾ. ഞങ്ങളെ കൂടാതെ വേറെ ആരും അവിടെ താമസിക്കാനില്ലായിരുന്നു. അല്പം വിശ്രമത്തിന് ശേഷം ഡ്രൈവർ ഞങ്ങളെ അവിടെ നിന്നും രണ്ട് മൂന്ന് കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്തേക്ക് വണ്ടിയിൽ കൊണ്ടുപോയി. ധാരാളം വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുന്ന മലമുകളിലെ ഒരു മരുഭൂമി. മധ്യത്തിലൂടെ ഷിയോക് നദി ഒഴുകുന്നു. വൈകുന്നേരം സൂര്യൻ മലനിരകളിൽ പതിച്ച് അവിടമെല്ലാം സ്വർണവർണ്ണത്തിൽ തിളങ്ങുന്നു. തണുത്തു മരവിച്ച മരുഭൂമിയിലെ മരുപ്പച്ച പോലെ ഒരിടം. ഇത്ര ശാന്തസുന്ദരമായ ഒരു പ്രദേശം ഇതിനു മുൻപ് കണ്ടിട്ടില്ല. ഇതുപോലെ ഒരു സൗന്ദര്യം അനുഭവിച്ചിട്ടുമില്ല. ഈ സൗന്ദര്യത്തെ ഏത് ഭാഷയിൽ വർണ്ണിക്കും? ഹിമാലയത്തിന്റെ നെറുകയിൽ ഇങ്ങനെ ഒരു മരുഭൂമി വിശ്വസിക്കാൻ പ്രയാസം തന്നെ. ഇവിടെ പലതരത്തിലുള്ള ഗെയിമുകൾക്കുള്ള സൗകര്യവുമുണ്ട്. സീസൺ ആരംഭിച്ചിട്ടേയുള്ളൂ. അതുകൊണ്ട് പങ്കെടുക്കുന്ന ആരെയും കണ്ടില്ല. ഇവിടുത്തെ പ്രധാന വിനോദം ഈ രണ്ട് പൂഞ്ഞിയുള്ള ഒട്ടകത്തിന്റെ പുറത്തുള്ള യാത്രയാണ്.
വീഡിയോ കേട്ടോ. ആ,
മുന്നൂറ്റി അൻപത് രൂപയുടെ ടിക്കറ്റ് എടുത്താൽ അങ്ങ് ദൂരെ പതിനഞ്ചിരുപത് മിനിറ്റ് അതിന്റെ പുറത്ത് സഞ്ചരിക്കാം. ജീവിതത്തിലെ ഒരു മറക്കാനാവാത്ത അനുഭവത്തിന്റെ പട്ടികയിലേക്ക് ഇടം പിടിക്കുന്ന ഒരു അനുഭവം.
ഒന്ന് കൈ കാണിച്ചേ, ടാറ്റ കൊടുത്തേ.
ഈ ഒട്ടകങ്ങൾ നല്ല ഇണക്കമുള്ളതുകൊണ്ട് എല്ലാവരും അതിനെ ലാളിക്കുകയും തൊടുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. അസ്തമയ സൂര്യന്റെ വെളിച്ചത്തിൽ ഒട്ടകം അങ്ങ് ദൂരേക്ക് പോകുന്നതും തിരിച്ചു വരുന്നതുമൊക്കെ ഒരു അനുഭവം തന്നെയാണ്. ഞാനിതിനു മുൻപ് രാജസ്ഥാനിലെ ജയ്സാൽമീർ സന്ദർശിച്ച വേളയിൽ ഒട്ടകത്തിന്റെ പുറത്ത് യാത്ര ചെയ്തിട്ടുള്ളതിനാൽ ഇവിടെ ഞാനതിന് മുതിർന്നില്ല.
ഞാൻ പറയുമ്പോഴേ ഇറങ്ങാനുള്ളേ.
എന്റെ കൂട്ടുകാർ വലിയ ആവേശത്തിലായിരുന്നു. അഞ്ചോ ആറോ എണ്ണത്തെ ഒരുമിച്ച് ഒന്നിനു പുറകെ ഒന്നായി ബന്ധിച്ച് ഒരാളാണ് ഇതിനെ സവാരിക്ക് കൊണ്ടുപോകുന്നത്. ഒന്നിനു പുറകെ ഓരോന്നും പോകുന്നത് ഒരു കാഴ്ച തന്നെയാണ്. വംശനാശം നേരിടുന്ന ഒരിനം ഒട്ടകമാണിത്. ഈ തരത്തിലുള്ള ഒട്ടകങ്ങളെ ഇന്ത്യയിൽ മറ്റൊരിടത്തും കാണുവാൻ സാധിക്കുകയില്ല.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഒരു കാലത്ത് സിൽക്ക് റൂട്ടിലെ വ്യാപാരികൾ മംഗോളിയയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അവർ ഉപേക്ഷിച്ചു പോയപ്പോൾ ഗ്രാമവാസികൾ അവയെ വളർത്തിപ്പോന്നു. ഇപ്പോൾ ടൂറിസ്റ്റുകൾക്ക് സഞ്ചാരത്തിനും വിനോദത്തിനുമായി ഉപയോഗിക്കുന്നു. ഇതിന്റെ തൊലിപ്പുറത്തെ രോമമാണ് ഈ കാലാവസ്ഥയിൽ ഇതിന് ഇവിടെ ജീവിക്കാൻ സാധിക്കുന്നത്.
മഞ്ഞുകാലത്ത് ഈ രോമം വളർന്ന് വലുതാവുകയും ശരീരം മുഴുവനാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സത്യത്തിൽ അതിന്റെ അടുത്തുനിന്നും ക്യാമറയുമായി പോരാൻ തോന്നിയില്ല, അത്രയ്ക്കും ക്യൂട്ട്. സമയം പോയതറിഞ്ഞില്ല. പിന്നീട് ഹോട്ടലിലേക്ക് പോകുന്ന വഴി സിറ്റിയൊക്കെ ഒന്ന് കറങ്ങി. മിലിറ്ററി ക്യാന്റീനിൽ നിന്ന് ദോശയും സാമ്പാറും അവിടെ കിട്ടിയത് ഒരു അതിശയമായി തോന്നി. ഏതായാലും മറക്കാനാവാത്ത അനുഭവമാണ് ഹണ്ടർ ഞങ്ങൾക്ക് സമ്മാനിച്ചത്. അടുത്തതിൽ തോക്കിൻ മുനയിൽ പാകിസ്ഥാൻ. കാത്തിരിക്കുക.